aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യത്താൽ പൊറുതിമുട്ടി അമരമ്പലം, തോട്ടേക്കാട് ഭാഗങ്ങളിലെ പ്രദേശവാസികൾ. വൈകുന്നേരങ്ങളിൽ നൂറുകണക്കിന് ഒച്ചുകളാണ് പ്രദേശത്തേക്ക് എത്തുന്നത്. ഒച്ച് ശല്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വൈകുന്നേരം 6 മണിയാവുമ്പോഴേക്കും പല ഭാഗങ്ങളിൽ നിന്നും ഒച്ചുകൾ അരിച്ചെത്തും. പിന്നീട് വീടുകളിലെ ഭിത്തികളിലും അകത്തും മതിലിലും ചെടികളിലും മുറ്റത്തുമെല്ലാം ഇവ സ്ഥാനം പിടിക്കും. എവിടെ നിന്നാണ് ഒച്ചുകൾ എത്തുന്നതെന്ന് പ്രദേശവാസികൾക്കറിയില്ല. തോട്ടേക്കാട് ഭാഗത്തെ 100 മീറ്റർ ചുറ്റളവിലെ വീടും പരിസരവുമാണ് ഒച്ചുകളാൽ നിറഞ്ഞിട്ടുള്ളത്. പറമ്പിലെ വാഴ, പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളിലും ഇവ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അടുക്കള കൃഷിത്തോട്ടത്തിലെ വിളകളെല്ലാം ഇവ തിന്ന് നശിപ്പിക്കുകയാണ്. ഒച്ച് ശല്യത്താൽ പൊറുതിമുട്ടിയ ജനം കീടനാശിനി തളിച്ചും ഉപ്പ് വിതറിയും ബ്ലീച്ചിങ് പൗഡറിട്ടും പ്രതിവിധി തേടിയെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ല.
ശല്യം തുടങ്ങിയിട്ട് 2-3 വർഷമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഒരു കൃഷി പോലും ഇവിടെ പിടിച്ചിരിക്കുന്നില്ല, എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഈ വർഷം ഞങ്ങൾ കുറേ മരുന്നടിച്ചു, എന്നിട്ട് അത് തീരുമാനമാകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിലല്ലേ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിക്കുകയാണ്.
പഞ്ചായത്ത് തലത്തിൽ എന്തെങ്കിലും ഇതിനെന്തെങ്കിലും അറിയിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ അറിയിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഇവിടെ ഈ പ്രദേശം മുഴുവനും ഉണ്ട്, കൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക.
ഇത് വർഷാവർഷം ഇത് ഇരട്ടിച്ച് ഇരട്ടിച്ച് വരാണ്.
ഇപ്പോൾ ഇത് മൂന്നാം വർഷം, ഇത്
മൂന്നാം വർഷമായപ്പോൾ തന്നെ മൊത്തം വീടുകളിലെത്തി. മറ്റേത് നമ്മള് കൃഷി സ്ഥലങ്ങളിലൊക്കെ കണ്ടു തുടങ്ങിയത്.
എല്ലാം ബാധിച്ചു.
പക്ഷെ ഇപ്പോൾ എല്ലായിടത്തും വീടുകളിലും മൊത്തം നമ്മള് ചെറിയ ചെറിയ കൃഷികൾ വീടിന്റെ ചുറ്റും നടത്തുന്നവരെ ഒക്കെ വളകളൊക്കെ തിന്ന് നശിപ്പിച്ച് ഒറ്റ സാധനം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടാത്ത കോലത്തിലായി.
അതെ അതെ അതെ, ഈ ഏരിയ മുഴുവനും ഉണ്ട് അത്.
അതായത് 10-20 ദിവസം കൊണ്ടാണ് വലിയതായിട്ട് മാറുന്നത്. ഒരു ഏകദേശം ഒരു 400-300 ഗ്രാം തൂക്കലിലെ സൈസ് ഒച്ചായിട്ട് മാറുന്നുണ്ട്.
ആയിട്ടുണ്ട് മാറുകയാണ്.
ചെറിയ ചെറിയ കാണുമ്പോൾ ചെറുതാവും, പിന്നെ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വലിയ വലിയ ഒച്ചകളായിട്ടാണ് മാറുന്നത്.
അതെ അതെ അതെ
ഭയങ്കര ശല്യമാണ്, കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജനവാസ മേഖലയിലൊക്കെ കുട്ടികൾക്കൊക്കെ അസുഖങ്ങളും മറ്റും മറിച്ചൊക്കെ വരാൻ ചാൻസ് ആണെന്നുള്ളത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്.
അതെ.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ എല്ലാവരും ഇല്ല. അപ്പോൾ പഞ്ചായത്തും അതേമാതിരി ഹെൽത്തിന്റെ ആൾക്കാരൊക്കെ ഇടപെട്ട് ഇതിനെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു.
ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് ഒച്ചുശല്യത്തിൽ നിന്നുള്ള പരിഹാരം കാണാൻ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ വീട് മാറിപ്പോവേണ്ട അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷം മുൻപ് തൊണ്ടി ഭാഗത്തും ഇതുപോലെ ഒച്ചുശല്യമുണ്ടായിരുന്നു. aplusvision, Pookkottumpadam.
Eranad Hospital and Research Centre 10ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ.
Eranad Hospital and Research Centre, Main Road, Edakkara.